ഹലോ, സൺഡേ പള്ളിയിലൊക്കെ പോയി അച്ഛനൊരു 5-6 തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കവുങ്ങിൻ്റെയും പിന്നെ അത്തി, നെല്ലി, പിന്നെ മാവ്, അങ്ങനെ. അപ്പം അതൊക്കെ നട്ട് തിരിച്ച് വന്നു കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചത്. അപ്പം നേരെ ഇറങ്ങി ശരണ്യയുടെ വീട്ടിലേക്ക്. കുറച്ച് ദിവസങ്ങളായി അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്കൂളാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും തനുക്കുഞ്ഞുമായിട്ട് കുഞ്ഞാവ നല്ല സെറ്റായി. പിന്നെ അവരുടെ കളി, ചിരി, വർത്താനം. സാനുക്കുട്ടൻ ഇത്ര പെട്ടെന്ന് തനുക്കുഞ്ഞുമായിട്ട് കൂട്ടാവുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അവരുടെ കളിയും ചിരിയും കണ്ടു നിന്ന് സമയം പോയതും അറിഞ്ഞില്ല. മാത്രമല്ല ഞങ്ങൾക്കൊത്തിരി സംസാരിക്കാനുണ്ടായിരുന്നു. സംസാരിച്ച് തുടങ്ങിയ ഒട്ടും, അതായത് മതിയാവാതെ സംസാരിക്കും. അങ്ങനെ ഒരു ടീംസാണ് ഞങ്ങളെല്ലാവരും. പിന്നെ സംസാരിച്ച് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. രാത്രിയായി. പിന്നെ അധികം നേരം നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി.